ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ആദർശും അബിയുമായിട്ട് നല്ല വാക്കുതർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് അബി ആദർശിനോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ. അനഘയ്ക്ക് ബോധം വന്ന ആദർശേട്ടൻ കുടുങ്ങുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ ദേഷ്യപ്പെടുപ്പിക്കുന്നുണ്ട്. ആദർശാണെങ്കിലോ ദേഷ്യം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അബിയെ അടിക്കാൻ വേണ്ടി കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. അങ്ങനെ അബിയും ആദർശിൻ്റെയും വഴക്ക് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ നമ്മുടെ അബി അനഘയെ കാണാൻ പോകുന്നുണ്ട്. അനഘയെ കാണാൻ പോയിട്ട് അനഘയോട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് അനഘേനെ. എന്താ നീ എങ്ങാനും എന്തെങ്കിലും ഇവിടെ സംസാരിക്കുകയോ നിൻ്റെ കൈ എങ്ങാനും ചലിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ചുറ്റും ആൾക്കാർ നിൽക്കുന്നുണ്ട് നിന്നെ നോക്കിക്കൊണ്ട്, അവരെന്തായാലും നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അനഘയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നീടാണെങ്കിലും ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ് നയനോട് പറയുന്നുണ്ട്, നയനെ നിന്നോട് സത്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്, ഇനിയിപ്പോൾ എനിക്കൊന്നും പേടിക്കാനില്ല, ഇനി അമ്മ കൂടി ഈ സത്യങ്ങളെല്ലാം അറിയണം, എന്നാൽ പിന്നെ എനിക്ക് ആരെയും പേടിക്കണ്ട എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് നയനടുത്ത്. പിന്നീടാണെങ്കിലും നമ്മുടെ ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നീയാണോടാ ചന്തുമോളുടെ അച്ഛൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശാണെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, നയനമോൾ എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭി അത് സത്യങ്ങളൊക്കെ പറയാൻ വരുന്ന സമയത്താണ് നയനമോൾ എന്നോടെല്ലാം പറഞ്ഞത്, നീ എന്നെ ആണോ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ തല്ലുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ചന്തുമോള് അഭിയുടെ കുഞ്ഞാണോ എന്നുള്ള സത്യം ദേവയാനി അറിയുമോ ഇല്ലയോ എന്നൊക്കെ ആദർശിൻ്റെ നിരപരാധിത്വം ദേവയാനി അറിയുമോ ഇല്ലയോ നമുക്ക് വരും എപ്പിസോഡുകൾ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലെയുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.